നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷ സുഗമമാക്കുന്നതിനു വേണ്ടി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാനും ഇംഗ്ലീഷിൽ തന്നെ മറ്റു കൈകാര്യങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് നടന്നു. വിദ്യാർത്ഥികളിൽ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനുമായി നടത്തിയ English fest P T A president M M Muhammad Haneefa ഉദ്ഘാടനം ചെയ്തു. മാതൃസംഘം പ്രസിഡന്റ് എ ചിത്രലേഖ അധ്യക്ഷത
അവരൊക്കെ ഉപയോഗിക്കുന്ന ഭാഷയാണ് ഇംഗ്ലീഷ്. ആ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടി അത് പഠിച്ച്, നന്നായി പഠിച്ച് നല്ല കുട്ടികളായി വളരണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അഭിനന്ദനം.
വഹിച്ച യോഗത്തിൽ പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, എസ് ആർ ജി കൺവീനർമാരായ വി മാലിനി, ഹന്ന പി സാബു, ജിൻസി വർഗീസ്, അനസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളും നടത്തി.
പ്രിയങ്കരനായ P T A president Shri Haneefa M M അവർ, നമ്മുടെ യു പി വിഭാഗം S R G convener Malini teacher, മറ്റ് ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വം വഹിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മുഴുവൻ അധ്യാപകർക്കും കുഞ്ഞുങ്ങൾക്കും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൽ നിങ്ങളെല്ലാം വളരെ ഉത്സാഹത്തോടെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനായിട്ട് റെഡിയായി ഇരിക്കുകയാണ്.
News desk C C V.